Live അപ്ഡേറ്റിലേക്ക് പോവാണ്. ലൈവിനകത്ത് ചില കോൺവെർസേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അതായത് ജിൻഡോ അർജുൻ്റെ അടുത്ത്, ശ്രീതുവിൻ്റെ അടുത്ത് ഒക്കെ നന്ദനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും കള്ളം ഇവിടെ പറഞ്ഞിട്ടുണ്ടോ, ഞാൻ ടാസ്കുകളിൽ കള്ളം കാണിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജിൻഡോ പറയുന്നുണ്ട്. രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിലെ പ്രകടനത്തെക്കുറിച്ചുള്ള പ്രഡിക്ഷൻസ് ആണ്. ഓരോ കണ്ടസ്റ്റൻസിൻ്റെയും കുറവുകളെക്കുറിച്ചും അവരുടെ മികവുകളെക്കുറിച്ചും ഒക്കെ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വരാൻ സാധ്യതയുള്ള ടാസ്കുകളും ഓരോ ടാസ്കുകളിലും ഓരോരുത്തർ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ളതുമൊക്കെയാണ് രാവിലെ സംസാരിച്ചത്. അതുപോലെ തന്നെ ഇന്നലത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടു, അവസാനം നമ്മുടെ ജിൻഡോ ഇങ്ങനെ ദേഷ്യപ്പെട്ട് അലറി വിളിക്കുന്നുണ്ട്. സോ ഗോൾഡൻ റാബിറ്റ് എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ഇപ്പോൾ തുടങ്ങും ലൈവിൽ. അത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് അപ്ഡേറ്റുകളിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ മറ്റ് പല ഭാഷകളിലും വന്നിട്ടുള്ള ടാസ്ക് തന്നെയാണത്. മലയാളത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ടാസ്ക് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് റൂൾസ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ടാസ്ക് ലെറ്റർ വായിച്ചതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.